ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു BROSTED CHIKEN ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് മുക്കാൽ ഗ്ലാസ് പാല്, ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി, സൊർക്ക നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. എല്ലാവരും ചാനലൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം ഈ വീഡിയോ. ഒന്നര ടീസ്പൂണ് സൊർക്ക ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് പത്ത് മിനിറ്റ് ഇതുപോലെ മൂടി വെക്കാം. പത്ത് മിനിറ്റ് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അത് തൈരിൻ്റെ രൂപത്തിലൊക്കെ വന്നിട്ടുണ്ട്, പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ രൂപത്തിലാവ ആവണം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് വെള്ളുള്ളി, ഇഞ്ചി ചേർത്തരുത്, വെള്ളുള്ളി പേസ്റ്റ്. ഒന്നര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് ഇളക്കാം. നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ ഉപ്പും വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് വരഞ്ഞെടുത്ത ചിക്കൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എഴുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതിലിങ്ങനെ നന്നായിട്ട് മുക്കി കൈ കൊണ്ട് തന്നെ മുക്കി വെച്ചതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മണിക്കൂർ നമുക്കിതൊരു നന്നായിട്ട് എല്ലായിടത്തും യോജിപ്പിച്ചതിന് ശേഷം കൈ വെച്ചിങ്ങനെ അമർത്തി കൊടുക്കണം. കൈ വെച്ച് അമർത്തിയതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മണിക്കൂർ നമുക്കത് ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിൽ വെക്കരുത്. ഇതുപോലെ കൈ വെച്ചിങ്ങായിട്ട് നമുക്ക് നന്നായിട്ട് ഇത് താഴ്ത്തി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് താഴ്ത്തി ഇതുപോലെ താഴ്ത്തി കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തേക്കും മസാല എത്തുന്ന തരത്തിൽ താഴ്ത്തി കൊടുക്കുക കൈ കൊണ്ട് തന്നെ. അതിന് ശേഷം നമുക്കത് മൂടി വെച്ച് ഇതുപോലെ ഒന്ന് തിരുമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിങ്ങായിട്ട് കൈ വെച്ചിങ്ങായിട്ട് താഴ്ത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു അഞ്ച് മണിക്കൂർ മൂടി വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസറിൽ വെക്കരുത്. ഇങ്ങനെ നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ ഞാൻ അഞ്ച് മണിക്കൂർ ശേഷം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നന്നായിട്ട് സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ ഞാൻ അതിലേക്ക് നമുക്കത് ഒരു കോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് മൈദപ്പൊടിയും കാ കപ്പ് കോൺഫ്ലവർ പൊടി, ഒരു വലിയ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു വലിയ സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് വെള്ളുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ട. ഇത് എഴുന്നൂറ് ഗ്രാം ചിക്ക ചിക്കൻക്ക് ഒരു മുട്ട മതിയാവും. ഒരു കിലോ ഒന്നര കിലോനൊക്കെ മൂന്ന് മുട്ട എടുക്കുക, അതല്ല രണ്ട് മുട്ട എടുക്കുക. ഇതിപ്പോൾ എഴുന്നൂറ് ഗ്രാം ചിക്കനുള്ളൂ. അപ്പോൾ നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഞാൻ നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം, ആ വെള്ളത്തിൽ തണു തണുത്ത വെള്ളത്തിൽ തന്നെ അത് ഒഴിച്ച് കുറുക്കിയെടുക്കാം. നല്ല തണുത്ത വെള്ളമാണിത്. ഈ വെള്ളം സ്കിപ്പ് ചെയ്യാതെ കൂട്ടണം. സാധാ വെള്ളം കൂട്ടണ്ട, നല്ല തണുത്ത വെള്ളം തന്നെ ഇതിൽ കൂട്ടണം. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിത് ഇങ്ങനെ ഒരു കുറു ഇളക്കി യോജിപ്പിച്ച് ഒരു ലൂസ് പരുവത്തിൽ, അധികം ലൂസുമല്ല അധികം കട്ടിയില്ലാത്തൊരു പരുവത്തിൽ നമുക്കിത് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് കട്ട് ചെയ്തൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ എല്ലാ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്കിത് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ നേരത്തെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് ഇതാണ് പരുവതിൻ്റെ നന്നായി കട്ടയും തരിയൊക്കെ ഉടച്ചെടുക്കാതെ ഒക്കെ ഈ ഈ പരുവത്തിൽ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു നുള്ള് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. നമ്മളിത് സാധാ കുരുമുളക് പൊടി ചേർത്തിട്ടുള്ള കുറച്ച് ഇട്ടാൽ മതി. പിന്നെ അര സ്പൂണ് കാശ്മീരി ചില്ലി, ആവശ്യത്തിന് ഉപ്പ്, ഉപ്പൊക്കെ നോക്കിയിട്ടിടണം. നന്നായിട്ടിത് കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനപ്പോൾ ഒരു ഗ്യാസിൽ വെളി ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളെ ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് മുക്കി എടുക്കാം. നമുക്കൊന്ന് ഓരോ പീസ് ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാലയിൽ മുക്കിയതിന് ശേഷം നന്നായിട്ട് മുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മൈദപ്പൊടിയിൽ നന്നായിട്ട് മുക്കി അമർത്തി, ഇതുപോലെ അമർത്തി നന്നായിട്ട് അമർത്തിയിട്ട് മൈദപ്പൊടി എല്ലാം എത്തുന്ന തരത്തിൽ, എല്ലായിടത്തും എത്തുന്ന തരത്തിൽ മുക്കി കൊടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ട് അമർത്തി ഇതാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ വരഞ്ഞിടത്തൊക്കെ എല്ലായിടത്തും മൈദപ്പൊടി എത്തണം. അപ്പോൾ ആ തരത്തിൽ മൈദപ്പൊടി ഇതുപോലെ അമർത്തി യോജിപ്പിച്ച് നമുക്ക് ഓരോ പീസ് ഓരോ പീസ് ഇതുപോലെ മുക്കി എല്ലാം തീരുന്ന ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പീസ് ഞാൻ കാണിച്ചു തരാം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഒരു പീസ് മുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കോട്ടിങ് പെടുത്തണം. അതുപോലെ ഞാൻ രണ്ടാമത്തെ പീസും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കധികം നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതെല്ലാം നമ്മളെ മിക്ക വീടുകളിലുണ്ടാവുന്ന സാധനങ്ങളാണ്. കോൺഫ്ലവർ പൊടി ഒരു കിലോത്തിന് എഴുപത് അറുപത് രൂപയുള്ളൂ. ഞാൻ അറുപത് രൂപക്കാണ് ഒരു കിലോ കോൺഫ്ലവർ പൊടി മേടിച്ചത്.
നമുക്കിനി ഇതുപോലെ തന്നെ എല്ലാം കോട്ട് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്ത് ഡിപ്പ് ചെയ്ത് നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. എല്ലാം അങ്ങനെ മുക്കിയെടുക്കണം. ഞാനെല്ലാം അതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ ആവശ്യം പൊരിക്കണ സമയത്ത് ഇതുപോലെ മുക്കിയെടുത്താൽ മതി. അതല്ലെങ്കിൽ ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട് ഗ്യാസ്, ഓയിലിന് ഒഴിച്ചു കൊടുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് പൊരിക്കുന്ന സമയത്ത് ഓരോന്നിലും മുക്കിയിട്ട് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ വലിഞ്ഞ് ഒരു വേറൊരു വറന്നതിൽ വരും. അപ്പോൾ നല്ല ഇത് ഉള്ളിൽ നല്ല സ്മൂത്തും മുകളിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കൻ പ്രോസസ്സാണ്. രണ്ടാമത് നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് കാര്യം വേവിക്കുന്നത്, അല്ലെങ്കിൽ ഉള്ളു വേവൂല. അപ്പം നമ്മളെ നമ്മളെ BRoSTED CHIKEN'RE ready ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. നല്ല ചൂടാണ്. ചൂട് കാരണം പൊളിക്കാൻ പറ്റുന്നില്ല. അത് ചൂടാറിയിട്ട് ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. ഉള്ളിൽ നല്ല സോഫ്റ്റ്. അഞ്ച് മണിക്കൂർ മുക്കി വെച്ച് തീർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാണ് ചിക്കൻ ബ്രോസ്റ്റസ് BRoSTED. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കടയിൽ നിന്നൊന്നും എടുത്ത് മേടിക്കേണ്ട. നമുക്ക് ഇത്രയും സാധനം നമ്മൾ നമുക്ക് വീട്ടിൽ ചെയ്ത് വീഡിയോ ഇഷ്ടമായ എല്ലാവരും like, share, comment, subscribe. Okay.